മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മലയാള ചിത്രം ഇത് ഓപ്പണിംഗ് ഡേ രണ്ടക്കം കടക്കുന്ന ഒരു കളക്ഷൻ റെക്കോർഡ് സ്വന്തമാക്കാൻ പോവുകയാണ്. ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രം മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഫാൻ ഷോ അടക്കം ചിത്രം ആദ്യ ദിനം 10 കോടി രൂപയോളം കേരള ബോക്സ് ഓഫീസിന് മാത്രം സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ പുതിയ അത്യപൂർവ റെക്കോർഡ് ലാലേട്ടൻ തന്റെ പേരിലാക്കിയിരിക്കുകയാണ്. നേരത്തെ ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ KGF 2 അതോടൊപ്പം തന്നെ ലിയോ തുടങ്ങിയ രണ്ട് നോൺ മലയാളം സിനിമകളായിരുന്നു. ഇപ്പോൾ മലയാളത്തിന് സ്വന്തമായിട്ടൊരു 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന ചിത്രം സ്വന്തമായിട്ട് എത്തിയിരിക്കുകയാണ്. ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാനാണ് ഈ ഒരു റെക്കോർഡ് സംഖ്യ സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രാഗം തിയേറ്ററുകളിൽ 24 അവേഴ്സും എമ്പുരാൻ മാരത്തോൺ കളിക്കുമെന്ന് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. തിയേറ്ററുകളെല്ലാം തന്നെ വലിയ ആഘോഷത്തോടെയാണ് എമ്പുരാനെ സ്വീകരിക്കുന്നത്. റെക്കോർഡ് ഫാൻ ഷോകളും ചിത്രത്തിന് ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററുകളുടെ കൗണ്ടുകൾ ഇനിയും അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് ഡേ ഷോകളും ഇതിനോടകം തന്നെ വലിയ രീതിയിൽ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രം എമ്പുരാൻ മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലും അതോടൊപ്പം തന്നെ ആദ്യ ദിനം ഒരുപക്ഷെ 50 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്ന ഒരു മലയാള ചിത്രമായിട്ട് മാറുമെന്ന് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ മറ്റൊരു നടനും സ്വപ്നം കാണാൻ സാധിക്കാത്ത റെക്കോർഡ് അല്ലെങ്കിൽ ഒരു അത്യപൂർവ നേട്ടം ലാലേട്ടൻ തന്റെ സ്വന്തം പേരിലാക്കിയപ്പോൾ എത്രത്തോളം കോടി രൂപ ചിത്രം ആദ്യ ദിനം സ്വന്തമാക്കുന്നത് നമുക്ക് വരും ദിവസങ്ങളോടെ കണ്ടു തന്നെ അറിയാം. ചിത്രം ഇനിയും തിയേറ്ററിലോട്ടെത്താൻ 3 ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ കളക്ഷൻ റിപ്പോർട്ട് കണ്ട് ചിത്രം എത്രത്തോളം വലിയൊരു വിജയമായിട്ട് മാറുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് മാർച്ച് മാസം 27-ാം തീയതി തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.